Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവിൻ്റെ സഹായം തേടിയുള്ള ഈ പ്രാർത്ഥനയിൽ നമ്മുടെ ഇന്നത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് വരെ നിങ്ങൾ മാറ്റിവെച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ ഇന്ന് ചെയ്തു തീർക്കുന്നതിനു വേണ്ടിയും ഇന്ന് കർത്താവ് നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നതായ ജോലികൾ ചെയ്തു തീർക്കുന്നതിനും കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കുടുംബത്തിൽ നടന്നു കിട്ടേണ്ടതായ നല്ല കാര്യങ്ങളെ എല്ലാം കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ മാസം നടക്കേണ്ടതായ വിവാഹത്തെ, ഈ മാസം നടക്കേണ്ടതായ ചടങ്ങുകളെ, ഈ മാസം നടക്കേണ്ടതായ പരീക്ഷകളെ, ഇൻ്റർവ്യൂകളെ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. നിങ്ങളുടെ ആഗ്രഹത്തോടെയുള്ള ഒരു പ്രാർത്ഥനയ്ക്ക് മുൻപിൽ കർത്താവ് വഴി തുറന്നിരിക്കും. നിങ്ങൾക്ക് നേരെ എല്ലാ അടഞ്ഞ വഴികളും ഇന്ന് കർത്താവ് തുറക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചാൽ ലഭിക്കാത്തതായ ഒന്നുമില്ല. എത്ര അസാധ്യങ്ങളാണെങ്കിലും നിരന്തരമായ പ്രാർത്ഥനയും വിശ്വാസവും വഴി നേടിയെടുക്കാൻ സാധിക്കും. അതിനാൽ ഇന്ന് നിങ്ങളുടെ ആവശ്യങ്ങളിൽ കർത്താവിൻ്റെ സഹായം ലഭിക്കുന്നതിന് നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ഇന്നത്തെ യാത്രകളെ സമർപ്പിക്കാം. ഇന്നത്തെ എല്ലാ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും കുടുംബത്തിൽ ഇന്ന് ആവശ്യമായ എല്ലാ കാര്യങ്ങളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 70 1 മുതലുള്ള വാക്യങ്ങൾ. കർത്താവേ, വേഗം വരണമേ. ദൈവമേ, എന്നെ മോചിപ്പിക്കാൻ ദയ തോന്നണമേ. കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ. എൻ്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ച് പരിഭ്രാന്തരാകട്ടെ. എനിക്ക് ദ്രോഹമാലോചിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ. ഹാ ഹാ എന്ന് എന്നെ പരിഹസിച്ചു പറയുന്നവർ ലജ്ജ കൊണ്ട് സ്തബ്ധരാകട്ടെ. അങ്ങയെ അന്വേഷിക്കുന്നവർ അങ്ങയിൽ സന്തോഷിച്ചുല്ലസിക്കട്ടെ. അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ ദൈവം വലിയവനാണ് എന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്. ദൈവമേ, എൻ്റെ അടുത്ത് വേഗം വരണമേ. അങ്ങെൻ്റെ സഹായകനും വിമോചകനുമാണ്. കർത്താവേ, വൈകരുതേ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ സഹായകനായ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ.
കർത്താവേ, അങ്ങ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും കുടുംബാംഗങ്ങൾക്കും നൽകണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ സഹായകനായ ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് സഹായിക്കാൻ വേഗം വരണമേ. ദൈവഹിതം എന്തെന്ന് അറിയുന്നതിനും അത് ചെയ്യുന്നതിനും ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ജീവിത പങ്കാളിയെയും നീ സഹായിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമേ, എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവമേ, ഈശോയുടെ കുരിശുമരണവും പീഠാസഹനവും വഴി ഞങ്ങൾക്ക് നേടിത്തന്ന, ഞങ്ങൾക്ക് കൂടെയായിരിക്കാൻ അയച്ചു തന്ന പരിശുദ്ധാത്മാവായ ദൈവമേ, ഇന്ന് ഞങ്ങളോട് കൂടെയായിരുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളെയും ക്രമീകരിക്കണമേ. ഭൂമിയുടെ ഉത്ഭവം മുതൽ കർത്താവെ, നീ സകലതിനെയും ക്രമീകരിക്കുകയും അന്ധകാരത്തിൽ നീ പ്രകാശമയച്ച് അന്ധകാരത്തെ മാറ്റി എല്ലാ ക്രമരഹിതമായ കാര്യങ്ങളെ ക്രമപ്പെടുത്തുകയും ചെയ്ത പരിശുദ്ധാത്മാവെ, ഒന്നുമില്ലായ്മയിൽ നിന്ന് സകലതിനെയും സൃഷ്ടിച്ച പരിശുദ്ധാത്മാവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ഒന്നുമില്ലായ്മയിൽ നീ വന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നിറവുള്ളവരായി ഞങ്ങളെ മാറ്റണമേ, അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം അങ്ങയുടെ ശക്തമായ ഇടപെടൽ കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ മുടങ്ങിക്കിടക്കുന്ന ഓരോ കാര്യങ്ങളെയും, എന്നാൽ ചെയ്തു തീർക്കാൻ സമയം കിട്ടാതെ മാറ്റി മാറ്റി വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും ചെയ്തു തീർക്കാൻ ഇന്നത്തെ ദിവസം സമയവും സാഹചര്യവും അനുവദിച്ച് ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളിൽ നിന്റെ ശക്തമായ ഇടപെടലുണ്ടാകണമേ. എൻ്റെ പരിശുദ്ധാത്മാവായ ദൈവമേ, ഇന്നെല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അനുകൂലമായി നീ പ്രവർത്തിക്കണമേ. ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ ഞങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങളുണ്ടായി എല്ലാവരും ഞങ്ങൾക്കനുകൂലമായി പ്രവർത്തിക്കുന്നതിനും അങ്ങനെ ഞങ്ങൾക്ക് വിജയം കിട്ടുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് ക്രിയാത്മകമായ കാര്യങ്ങളിൽ ചിന്ത വയ്ക്കുവാൻ, പ്രവർത്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അനാവശ്യമായ ചിന്തകൾ മാറ്റി, മറ്റുള്ളവരെക്കുറിച്ചുള്ള ചിന്തകൾ മാറ്റി, എന്നെക്കുറിച്ച് തന്നെ, ഞങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കാനും ഞങ്ങളിൽ മെച്ചപ്പെടുത്തേണ്ട കാര്യങ്ങളെ മെച്ചപ്പെടുത്തുന്നതിനും ദൈവത്തിന് പ്രീതികരമായ രീതിയിൽ എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി ക്രമീകരിക്കുന്നതിനും പരിശുദ്ധാത്മാവായ ദൈവമേ, ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ.
പിതാവായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങൾക്കു വേണ്ടി നീ മധ്യസ്ഥം യാചിക്കണമേ. അവാച്യമായ വാക്കുകളാൽ ഞങ്ങൾക്കു വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ശക്തനായ പരിശുദ്ധാത്മാവേ, ഇന്ന് ഞങ്ങളുടെ ബലഹീനതകളിൽ, കുറവുകളിൽ കർത്താവ് കരുണ തോന്നി ഞങ്ങളെ ഇന്ന് എല്ലാ കാര്യങ്ങളിലും സഹായിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വിജയം നൽകി ഞങ്ങളെ ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, നിന്റെ നാമത്തിൻ്റെ മഹത്വത്താൽ ഇന്ന് ഞങ്ങളെ എല്ലാ കാര്യങ്ങളും പരിശീലിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത് നിന്റെ ഇഷ്ടാനുസരണം ഇന്ന് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെക്കുറിച്ച് കുറ്റം പറയുന്നവർ, ഞങ്ങളെക്കുറിച്ച് തിന്മ നിരൂപിക്കുന്നവർ ലജ്ജിക്കാൻ നീ ഇടവരുത്തണമേ. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിൽ ഇപ്പോൾ നടമാടുന്ന പൈശാചിക ശക്തികളുടെ പ്രവർത്തനങ്ങളെ പരിശുദ്ധാത്മാവായ ദൈവമേ, നിന്റെ ശക്തമായ ഇടപെടൽ കൊണ്ട് അതിനെ നിർമാർജനം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ, ഞങ്ങളുടെ ശരീരത്തിൽ, മനസ്സിൽ ഉള്ള ഏതെങ്കിലും അശുദ്ധാത്മാക്കൾ പ്രവർത്തിക്കുന്നുവെങ്കിൽ പരിശുദ്ധാത്മാവായ ദൈവമേ, നിന്റെ ശക്തമായ ഇടപെടൽ കൊണ്ട് ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ. പിതാവായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. പ്രത്യേകമായി ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നീ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, എല്ലാ കാര്യത്തിലും ഞങ്ങളെ സഹായിക്കുന്ന ദൈവമേ, ദൈവം പഠിപ്പിച്ചു തന്ന എല്ലാ കാര്യങ്ങളും ഓർമ്മിപ്പിച്ചു തരുന്ന ഞങ്ങളുടെ സഹായകനായ പരിശുദ്ധാത്മാവായ ദൈവമേ, ദൈവത്തിന് പ്രീതികരമായ രീതിയിൽ ഇന്നത്തെ ദിവസം മുഴുവനും ജീവിക്കാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. ഞങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ ഞങ്ങളുടെ പരിശുദ്ധാത്മാവേ, ഇന്ന് ഞങ്ങൾക്കെല്ലാം നിന്റെ സഹായത്താൽ സാധ്യമാക്കി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഞങ്ങളിൽ നിന്ന് ഒരിക്കലും അവിടുന്ന് അകന്നിരിക്കരുതേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ സഹായിക്കാൻ നീ വേഗം വരണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെക്കുറിച്ച് കുറ്റം പറയുന്നവരിൽ നിന്ന്, ഞങ്ങളിൽ ഇടർച്ചയുണ്ടാകുന്നവരിൽ നിന്ന്, ഞങ്ങൾക്കെതിരെ തിന്മ പ്രവർത്തിക്കുന്നവരിൽ നിന്ന്, ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നവരിൽ നിന്ന് എന്നേക്കുമായി പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ഉയർത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട ഞങ്ങളുടെ കഷ്ടതകൾക്ക് ഒരു അറുതി വരുത്തുന്ന കർത്താവെ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ നീ അനുഗ്രഹിക്കണമേ. യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ നീ സംരക്ഷിക്കണമേ. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരിലൂടെയും നീ ഇന്ന് ഞങ്ങളോട് പ്രവർത്തിക്കണമേ, സംസാരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ എല്ലാ ആഗ്രഹങ്ങളെയും അനുകൂലമാക്കി നിന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളെയും ക്രമപ്പെടുത്തി മുൻകൂട്ടി എല്ലാം ചെയ്തു തീർക്കുന്നതിനുള്ള കൃപ സഹായകനായ പരിശുദ്ധാത്മാവിൽ കൂടി നിങ്ങൾക്ക് ലഭിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് ഷെയർ ചെയ്യുകയും ഇതനേകർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.